Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആളുകൾ പണം കടം വാങ്ങിയ ആളെ മാനസികമായോ ശാരീരികമായോ ഉപദ്രവിക്കുന്നത് Kerala Prohibition of Charging Exorbitant Interest Act 2012 section 9(1)(b) പ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമാണ്. കുറ്റസ്ഥാപനത്തിന് മേൽ 1 വർഷം വരെ തടവും 10,000 രൂപ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതുകൂടാതെ ഇത്തരത്തിലുള്ള ആളുകൾ പണം കടം വാങ്ങിയ ആളെ മാനസികമായോ ശാരീരികമായോ പീഡിപ്പിച്ച് അവർ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ കുറ്റസ്ഥാപനത്തിന് മേൽ 5 വർഷം വരെ തടവും 50,000 രൂപ പിഴശിക്ഷയും ലഭിക്കാവുന്ന കുറ്റമാണ്. പണം പലിശയ്ക്ക് കടം കൊടുക്കുന്ന ആളുകളും സ്ഥാപനവും കേരള മണി ലെൻഡിംഗ് ആക്ട് 1958 പ്രകാരം ലൈസൻസ് നേടിയിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒന്നിലധികം സ്ഥാപനങ്ങളാണെങ്കിലും പ്രത്യേകം പ്രത്യേകം ഓരോ സ്ഥാപനത്തിനും ലൈസൻസ് എടുക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ ഉള്ള സ്ഥാപനമാണെങ്കിലും പ്രത്യേകം മണി ലെൻഡിങ്ങിനായി ലൈസൻസ് എടുക്കേണ്ടതാണ്. ലൈസൻസ് ഇല്ലാതെയോ ലൈസൻസിൻ്റെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായോ ബിസിനസ് നടത്തിയാൽ 3 വർഷം വരെ തടവും 50,000 രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.